ദുർമന്ത്രവാദം കെട്ടുകഥയല്ലെന്ന് പൈശാചിക ലോകത്തു നിന്നും രക്ഷപ്പെട്ട് യേശുവിനെ കണ്ടെത്തിയ മുൻ ദുർമന്ത്രവാദിനി JULIE LOPEZ. ദുർമന്ത്രവാദത്തിന് കുപ്രസിദ്ധിയാർജിച്ച സ്പെയിനിൽ നിന്നാണ് ജൂലി ലോപ്പസിന്റെ തിരിച്ചുവരവ്. തലമുറകളായി ദുർമന്ത്രവാദത്തിൽ മുഴുകി ജീവിച്ചു വന്നിരുന്ന കുടുംബത്തിലായിരുന്നു ജൂലി ലോപ്പസിന്റെ ജനനം. ജൂലി ലോപ്പസിന് ദുർമന്ത്രവാദം എന്നത് വെറും സങ്കല്പ കഥയല്ല. കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നു വന്ന ദുർമന്ത്രവാദത്തിന്റെ ക്രൂരതകളിൽ കുടുങ്ങിപ്പോയ ജീവിതമായിരുന്നു ജൂലിയുടേത്. പൈശാചിക ശക്തികളിൽ പെട്ടതായി തിരിച്ചറിഞ്ഞിട്ടും രക്ഷപ്പെടാനാകാതെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് JULIE LOPEZ യേശു ക്രിസ്തുവിലൂടെ രക്ഷയിലേക്കുള്ള വഴി കണ്ടെത്തിയത്. മന്ത്രവാദത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു കുടുംബത്തിൽ നിന്ന് യേശു ക്രിസ്തുവിലേക്കുള്ള തന്റെ യാത്രയെ സാക്ഷ്യപ്പെടുത്തുകയാണ് JULIE LOPEZ ഇപ്പോൾ. അന്ധകാര ശക്തികളെ നേരിടുമ്പോൾ അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങളുടെയും വിശ്വാസത്തിൽ കണ്ടെത്താൻ കഴിയുന്ന പ്രത്യാശയുടെയും ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് അവളുടെ ജീവിതം. കുട്ടിയായിരുന്നപ്പോൾ പൈശാചിക ശക്തികൾക്കായി സമർപ്പിക്കപ്പെട്ട ജൂലി ലോപ്പസിന്റെ ബാല്യകാലം അസാധാരണമായിരുന്നു. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ അവളുടെ മുത്തശ്ശി അവളെ മന്ത്രവാദത്തിലേക്ക് നയിച്ചു. അഗ്നിവളയത്തിലാക്കിക്കൊണ്ടുള്ള മന്ത്രവാദത്തിനിരയാക്കിയതോടെ കുഞ്ഞു ജൂലി പൈശാചികമായ ചിന്തകളിലേക്കും ദുർഗ്രഹമായ മാനസികാവസ്ഥയിലേക്കും വഴുതി വീണു. കുട്ടികളെ പൈശാചിക ആത്മാക്കൾക്ക് സമർപ്പിക്കാനുള്ള ഒരാചാരമായിരുന്നു അതെന്ന് JULIE LOPEZ വെളിപ്പെടുത്തുന്നു. മന്ത്രവാദ രീതികൾ ജൂലിയും അമ്മയും അനുദിന ജീവിതത്തിന്റെ ഭാഗമായി പ്രയോഗിച്ചു വരികയായിരുന്നു. ദുർമന്ത്രവാദിനികളുടെ കീഴിൽ ജൂലി പരിശീലനം നേടി. അന്ധകാരം നിറഞ്ഞതും അമാനുഷിക ഏറ്റുമുട്ടലുകൾ നിറഞ്ഞതുമായ ആ ലോകത്തിന്റെ അടിമയായി അവർ മാറി. ദുരാത്മാക്കളുമായി ബന്ധം പുലർത്തിയ കാലഘട്ടം ജീവിതത്തിലെ ഭയാനകമായ മുറിപ്പാടുകളുടെ കാലമായിരുന്നുവെന്ന് JULIE LOPEZ ഓർത്തെടുക്കുന്നു. മന്ത്രവാദത്തിൽ മുഴുകിയതോടെ പിശാചിനു വേണ്ടി സ്വയം മുറിപ്പെടുത്താനും ആത്മഹത്യ ചെയ്യാനുമുള്ള പ്രേരണകൾ നിരന്തരം മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ദുർമന്ത്രവാദങ്ങളിലൂടെ പിശാചിനായി രക്തം നൽകാൻ സ്വയം മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് JULIE LOPEZ വെളിപ്പെടുത്തുന്നു. പ്രശസ്തമായ ലൈല റോസ് ഷോയിലെ അഭിമുഖത്തിലാണ് JULIE LOPEZ തന്റെ ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. വൈറ്റ് മാജിക്കായിട്ടാണ് ഇതെല്ലാം ആരംഭിച്ചതെന്ന് ജൂലി പറയുന്നു. അവിടെ അവൾ ദുർമന്ത്രവാദത്തിലൂടെയുള്ള രോഗശാന്തി ആചാരങ്ങൾ പരിശീലിക്കാൻ തുടങ്ങി. മന്ത്രവാദം എല്ലാറ്റിനുമേൽ നിങ്ങൾക്ക് അധികാരമുണ്ടെന്ന് നിങ്ങളെ ചിന്തിപ്പിക്കുന്നുവെന്ന് അവർ വിശദീകരിക്കുന്നു. എല്ലാം നല്ലതായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ആദ്യം ആശയങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. പോസിറ്റീവ് കാര്യങ്ങൾ പറയാൻ തുടങ്ങണം. നിങ്ങളുടെ അന്തരീക്ഷം മാറ്റാൻ നിങ്ങൾക്ക് കഴിയും തുടങ്ങിയ ആശയങ്ങൾ തനിക്ക് പരിചയപ്പെടുത്തി തന്നുവെന്ന് ജൂലി പറയുന്നു. എന്നാൽ ആരാണ് ഇതിന്റെ ഉറവിടം? ആരാണ് ഈ അനുഭവത്തിലേക്ക് നയിക്കുന്നത്? ഇതെല്ലാമാണ് ഏറ്റവും പ്രധാനമെന്ന് ജൂലി പറയുന്നു. പന്ത്രണ്ടാം വയസ്സിൽ വാക്കുകളുടെ ശക്തിയെക്കുറിച്ചും സ്വപ്നങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും മന്ത്രവാദിനികൾ അവളെ പഠിപ്പിച്ചു. ഈ മാർഗനിർദ്ദേശം അവൾക്ക് പ്രത്യേക കഴിവുകളുണ്ടെന്ന് വിശ്വസിക്കാൻ കാരണമായി. എന്നാൽ പിന്നീട് ഇടപഴകുന്ന ഇരുണ്ട ശക്തികളുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ദൈവം നൽകിയ ദാനങ്ങളും കഴിവുകളും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം അന്ധകാര ശക്തികൾ പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് JULIE LOPEZ മനസ്സിലാക്കി.
ദൈവം നിങ്ങളെ വിളിച്ചതിന് വിപരീതമായി ശത്രു എപ്പോഴും ശ്രമങ്ങൾ നടത്തും, JULIE LOPEZ പറയുന്നു. സ്വയം മുറിപ്പെടുത്താനും ആത്മഹത്യ ചെയ്യാനുമുള്ള പ്രേരണകൾ ജൂലി ലോപ്പസിന്റെ പിതാവിനെയും വേട്ടയാടിക്കൊണ്ടിരുന്നു. പിന്നീട് അതൊരു ദുരന്തമായി മാറുകയും ചെയ്തു. പിതാവ് ഒരു ദിവസം ആത്മഹത്യ ചെയ്തു. ജീവിതത്തിലെ ഭയാനകമായ അനുഭവങ്ങൾക്കിടെയുണ്ടായ ഈ ദുരന്തമാണ് അന്ധകാര ശക്തികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ജൂലി ലോപ്പസിന്റെ ശ്രമങ്ങൾക്ക് ശക്തി കൂട്ടിയത്. അമ്മയ്ക്കും ജൂലിക്കും അതൊരു മാറ്റത്തിന്റെ കാരണമായി. ഏത് നിമിഷവും തങ്ങളും ആ ദുരന്തത്തിലേക്ക് നീങ്ങുമെന്ന തിരിച്ചറിവ് മന്ത്രവാദത്തിൽ നിന്ന് പിന്മാറാനുള്ള അവസാന ശ്രമത്തിലേക്ക് നയിച്ചു. പിതാവിന്റെ ജീവനെടുത്ത മന്ത്രവാദത്തിന്റെ പിടിയിൽ നിന്നും ജൂലി ലോപ്പസിനും അമ്മയ്ക്കും രക്ഷയിലേക്കുള്ള വഴി തുറന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലെ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനമായിരുന്നു. രാത്രിയിൽ അമ്മ ഉണർന്നിരുന്ന് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ടിരുന്നു. മന്ത്രവാദത്തിൽ നിന്ന് പിന്മാറി ക്രിസ്തുവിനെ പിന്തുടരാൻ തുടങ്ങി. പുതുതായി കണ്ടെത്തിയ വിശ്വാസമുണ്ടായിരുന്നിട്ടും മുൻകാലങ്ങളിൽ തന്നെ വേട്ടയാടിയിരുന്ന ശക്തികളുമായി ജൂലി തുടർന്നും പോരാടി.
പ്രാർത്ഥനയിൽ അവൾ ശക്തി കണ്ടെത്തി. പ്രാർത്ഥനയിലൂടെയും ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്റെ പിന്തുണയിലൂടെയും അവൾക്ക് ആഴത്തിലുള്ള സൗഖ്യവും വിമോചനവും ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ വിശ്വാസത്തിലേക്ക് തിരിയുകയും മന്ത്രവാദത്തിന്റെ പാരമ്പര്യത്തിൽ നിന്ന് മോചനം നേടുകയും ചെയ്തു. ഇപ്പോൾ വിവാഹിതയും അമ്മയുമായ ജൂലി തന്റെ മാതൃരാജ്യത്ത് നിലനിൽക്കുന്ന മന്ത്രവാദത്തിനെതിരെ പോരാടാനും പ്രവാചക ശബ്ദമുയർത്താനും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. ഒരിക്കൽ അവൾ മുങ്ങിത്താണ അന്ധകാര ശക്തികളിൽ നിന്ന് മോചനം കണ്ടെത്താൻ മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ് ഇപ്പോഴത്തെ അവളുടെ ദൗത്യം. മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പരിശീലനത്തിലൂടെയും വ്യക്തികളുടെ പരിവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജൂലി മുന്നോട്ടു പോകുകയാണ്. നിരവധി പോഡ്കാസ്റ്റുകളിലും ടെലിവിഷൻ നെറ്റ്വർക്കുകളിലും ജൂലി ഇതിനകം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടതായി തോന്നുന്ന, നിരാശനായിരിക്കുന്ന ഏതൊരാളെയും യേശുവിലേക്ക് തിരിയാൻ അവൾ പ്രോത്സാഹിപ്പിക്കുന്നു. യേശുവിൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും ഒരു പുതിയ ജീവിതവും ലഭിക്കും, JULIE LOPEZ ഉറപ്പിച്ച് പറയുന്നു.